എല്ലാവരും ചിരിക്കല്ലോ, വർത്താനം പറയത്തില്ലേ?
ഓ ആ.
എല്ലാവരും ശ്വാസം പിടിച്ച് നിൽക്കുന്നേ.
നമ്മുടെ പേരാവൂർ റണ്ണേഴ്സ് ക്ലബ്ബ് രൂപീകരിച്ച് ഏകദേശം ഒരു വർഷമാകാൻ പോകുന്നതേ ഉള്ളൂ. ഏകദേശം മാസങ്ങൾ, ഏതാനും മാസങ്ങൾ മാത്രമേ ആയുള്ളൂ. എന്നാലും ഒരുപാട് ശ്രദ്ധേയമായ പരിപാടികൾ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു വയനാട് യാത്രയാണ് ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന് അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര യോഗ ദിനത്തിൻ്റെ ഭാഗമായിട്ടുള്ള യോഗ പരിശീലനം പരിശീലനവും പ്രദർശനവും ആണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട പ്രസിഡന്റ് സൈമൺ മേച്ചേരിയോട് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അന്താരാഷ്ട്ര യോഗ ദിനം ഇന്ന് ഇവിടെ ആചരിക്കുമ്പോൾ പേരാവൂർ റണ്ണേഴ്സ് ക്ലബ്ബും അതിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനൊന്നാം തീയതി ഐക്യരാഷ്ട്രസഭയുടെ യോഗത്തിൽ വെച്ച് ജൂൺ ഇരുപത്തിയൊന്നിന് അന്താരാഷ്ട്ര യോഗ ദിനമായി പ്രഖ്യാപിക്കുകയുണ്ടായി. നമുക്കെല്ലാം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണത്. നമ്മുടെ രാജ്യത്തിൻ്റെ കലയായ യോഗ ഇന്നിവിടെ ഒരു അന്താരാഷ്ട്ര യോഗ ദിനത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കുമ്പോൾ നമുക്കെല്ലാം അഭിമാനമാണ്. കാരണം ഈ യോഗ അഭ്യസിക്കുന്നതിലൂടെ നമ്മുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ തലങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും മാറ്റങ്ങളാണ് ഇതിൽ ലക്ഷ്യമിടുന്നത്. തീർച്ചയായും പേരാവൂർ റണ്ണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാനത്തിൻ്റെ അവസരം കൂടിയാണ്. പേരാവൂർ റണ്ണേഴ്സിൻ്റെ ക്ലബ്ബിലെ അംഗങ്ങൾ എല്ലാവരുമേ ദിവസം മിനിമം ഒരു മണിക്കൂറെങ്കിലും സ്വന്തം ആരോഗ്യത്തിന് വേണ്ടി വർക്കൗട്ട് ചെയ്ത് സമയം കണ്ടെത്തുന്നവരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ യോഗാ ദിനം വളരെ സന്തോഷം നൽകുന്നതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇരുപത്തിയൊന്നും നാളെ ഇരുപത്തിരണ്ടും ഈ രണ്ട് ദിവസം ഞങ്ങളുടെ മെമ്പേഴ്സിന് ഒരു ട്രെയിനിങ് ലീഡർഷിപ്പ് ക്യാമ്പും ടീം ബിൽഡേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാമും ഒക്കെ വയനാട്ടിൽ വെച്ച് നടത്തുകയാണ്. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം സമയം വളരെ ചുരുക്കമാണ്. ഇന്നത്തെ നമ്മുടെ യോഗ ക്ലാസ് ഇവിടെ നയിക്കുന്നത് പേരാവൂർ റണ്ണേഴ്സ് ക്ലബിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയായ കൂട്ട ജയപ്രകാശ് ചേട്ടനാണ്. അദ്ദേഹത്തെ ഈ ക്ലാസ് നയിക്കാൻ വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, അന്താരാഷ്ട്ര യോഗാ ദിനം നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഇന്ത്യക്കാർക്കൊരു വലിയ അഭിമാനം തന്നെയാണ്. നമുക്കറിയാം, വളരെ പുരാണ കാലത്ത് തന്നെ ഇന്ത്യയിൽ ഉടലെടുത്ത ഒരു ആരോഗ്യപരമായ ശാസ്ത്രമാണ് യോഗ എന്നുള്ളത്. പതഞ്ജലി മഹർഷിയാണ് യോഗയെ ക്രോഡീകരിച്ച് ഒരു ഗ്രന്ഥം തയ്യാറാക്കിയിട്ടുള്ളത്. ആധികാരികമായിട്ടുള്ള ഗ്രന്ഥം യോഗസൂത്ര എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ്റഞ്ചോളം ഐറ്റംസ് ഈ യോഗയിലുണ്ട്. എല്ലാ ഐറ്റംസൊന്നും എല്ലാവർക്കും പിന്നെ സ്വായത്തമാക്കാൻ സാധിക്കുകയില്ല. പക്ഷേ നമുക്ക് ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശീലിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം മരുന്നില്ലാതെ മറ്റ് ആഹാരമില്ലാതെ പോലും ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വിദ്യയാണ് യോഗ എന്നുള്ളത്. ആ യോഗയിൽ കൂടി ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ശാരീരികമായിട്ടും മാനസികമായിട്ടും ആത്മീയമായിട്ടൊക്കെ തന്നെ വലിയ ഒരു ഉയർച്ച ഇതിലുണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. പരസ്പര സ്നേഹം വളർത്തിയെടുക്കാൻ വേണ്ടി സാധിക്കും. മനസ്സിലുണ്ടാകുന്ന സ്പർദ്ധ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ടെൻഷൻ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നൊക്കെയുള്ളത് യോഗത്തിൽ യോഗ ശീലിച്ച ആളുകളുടെ അനുഭവങ്ങളാണ്. ഈ ഉന്നതമായിട്ടുള്ള ഈ ശാസ്ത്രത്തെ ലോകത്തിന് മുമ്പിൽ പരിചയപ്പെടുത്തിയത് നേരത്തെ സൂചിപ്പിച്ചത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനൊന്നാം തീയതിയാണ്. ഐക്യരാഷ്ട്രസഭ ഇങ്ങനെയൊരു വിദ്യ അംഗീകരിക്കണമെങ്കിൽ അത് എത്രമാത്രം അതിൻ്റെ ഔന്നത്യമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഏതായാലും ഇന്ന് ലോകത്ത് ഒരുപക്ഷെ ഇന്ത്യയെക്കാൾ കൂടുതൽ ആളുകൾ വിദേശ രാഷ്ട്രങ്ങളിൽ ഇത് ശീലിക്കുന്നു, പരിശീലിപ്പിക്കുന്നു. അവരുടെ സ്കൂളുകളിൽ, അറബ് രാജ്യങ്ങളിലൊക്കെ തന്നെ സ്കൂളിലൊരു പാഠ്യപദ്ധതിയായിട്ട് തന്നെ ഇത് നടപ്പിലാക്കുകയാണ്. അത്രയും പ്രാധാന്യമുള്ള ഈ പദ്ധതിയെ നമ്മൾ ഇന്ത്യക്കാർ അവഗണിക്കരുത്. നമ്മളൊക്കെ തന്നെ ഇത് ശീലിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങളില്ലാതെ ആകും, ഒരുപാട് മരുന്നുകൾ ഒഴിവാക്കാൻ പറ്റും, പരസ്പര സ്നേഹം ഉണ്ടാക്കാൻ എടുക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഇന്നത്തെ ഈ യോഗാ ദിനം ആചരിക്കുന്ന ഈ നമ്മുടെ സംഘടന എടുത്ത തീരുമാനത്തെ ഞാൻ അത്യധികം സന്തോഷത്തോടു കൂടി അംഗീകരിക്കുക, ആ തീരുമാനത്തെ അംഗീകരിക്കുകയാണ്. ഈ യോഗ പരിപാടിയിൽ കുറച്ച് ഐറ്റംസ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ വേണ്ടി പോവുകയാണ്. ആ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇനി കടക്കുകയാണ്.
നന്ദി അർപ്പിക്കാൻ വേണ്ടി നമ്മുടെ യൂണിറ്റ് ട്രഷറർ ജെയിംസ് തേക്കനാലിനെ.
ഇന്നത്തെ അന്താരാഷ്ട്ര യോഗ ദിനത്തിൻ്റെ ഭാഗമായി പി ആർ സി ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന യോഗാ ദിനാനുബന്ധിച്ചുള്ള വ്യായാമ മുറകൾ പങ്കെടുക്കാൻ എത്തിയിരിക്കുന്ന നല്ലവരായ പി ആർ സിയുടെ പേരാവൂർ മെമ്പർമാരെ, സുഹൃത്തുക്കളെ, ഇതിൽ ആദ്യം തന്നെ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഉദ്ദേശത്തെ ലക്ഷ്യത്തെക്കുറിച്ച് ജയപ്രകാശും അതുപോലെ തന്നെ പ്രസിഡന്റും അതുപോലെ തന്നെ സ്വാഗതം പറഞ്ഞ നമ്മുടെ സെക്രട്ടറിയും സൂചിപ്പിച്ചു. ഇന്നിവിടെ പങ്കെടുക്കുക പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ഇത് ഇതുപോലെ പിടിക്കുക. രണ്ട് ഈ പെരുവിരൽ ഇതിങ്ങനെ പിടിക്കുക, ഈ പെരുവിരൽ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് വലത് വലത് കൈ, എല്ലാവരും വലത് കൈ. ഇതിന്റെ പെരുവിരൽ കൊണ്ടുപോയി നമ്മളെ മൂക്കിന്റെ റൈറ്റ് സൈഡിൽ അമർത്തി പിടിക്കുക. എല്ലാവരും അമർത്തി പിടിച്ചില്ലേ? എന്നിട്ട് ചെയ്യേണ്ടത് മറ്റേ മൂക്കിൽ കൂടി ശ്വാസം മെല്ലെ വൺ ടു ത്രീ അങ്ങനെ ഒരു ടെൻ എണ്ണുന്നവരെ അത് മെല്ലെ വലിക്കുക. ഇപ്പൊ വലിക്കണ്ട. എന്നിട്ട് കുറച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് അവിടെ വെച്ചിട്ട് മറ്റേ മൂക്ക് അമർത്തിപ്പിടിച്ച് ആദ്യം പിന്നെ പെരുവിരൽ തുറക്കുക. മനസ്സിലായില്ലേ? ഓപ്പോസിറ്റിൽ തുറന്നു വിടുക. നമ്മൾ വലിച്ചെടുത്ത ശ്വാസത്തെ ഓപ്പോസിറ്റ് മൂക്കിൽ കൂടി തുറന്നു വിടുക. അഗൈൻ നമ്മൾ അതിലെ കുറച്ച് സമയം എടുത്തു കഴിഞ്ഞാൽ അതിലെ തന്നെ വീണ്ടും വലിച്ചിട്ട് പഴയ ഇതിലേക്ക് തന്നെ തിരിച്ചു വിടുക. ഏതാണ്ട് മനസ്സിലായിട്ടില്ലേ? ആ, അപ്പോൾ എടുത്തോ എടുത്തോ. നല്ല വിട്ടാണ്. ഇനി രണ്ടാമത് അഞ്ച് തവണ. ഇതിന്റെ പേര് പ്രാണായാമം. ഇത് നമ്മൾ ശരിക്കും ചമ്രം പടിഞ്ഞിരുന്ന് ബാക്ക് സൈഡൊക്കെ സ്ട്രെയിറ്റായിട്ടിരുന്ന് ഇതുപോലെ ചെയ്താലാണ് നല്ല റിസൾട്ട് ഉണ്ടാവുക. ഭയങ്കരമായ പവറുള്ള ഒരു സാധനമാണ് പ്രാണായാമം. ഇത് യോഗയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അതായത് ആദ്യം അത് കാണിച്ചത്. രണ്ടാമത് നമുക്ക് ഈ ശ്വാസഗതി നമ്മൾ ബ്രീത്ത് എടുക്കുകയും ഇതുപോലെ വിടുകയും ചെയ്താൽ കൺട്രോൾ ചെയ്യുന്നതിനാണ് നമ്മളെ പവർ. നമ്മൾ ബ്ലഡ് സർക്കുലേഷനും കാര്യങ്ങളൊക്കെ തന്നെ ലെവലാവും. ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ലെവലാകുന്ന തന്നെ മെമ്മറി പവർ കൂടും. നമുക്ക് ബുദ്ധിശക്തി, ഓർമ്മ എല്ലാം നല്ല ഒരു ഫ്രഷ്നെസ് ആയിട്ട് യോഗ എല്ലാ നമ്പറും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് നമ്പറുകൾ മാത്രം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് നമ്പർ എന്ന് പറഞ്ഞാൽ ചില രോഗങ്ങൾക്ക് മാത്രം പ്രത്യേകമായി ചെയ്യേണ്ട ഒരു സാധനമാണ്. നമ്മളെ സംബന്ധിച്ച് രോഗങ്ങളൊന്നുമല്ല, കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ പിന്നെ ഈ പിന്നെ ശ്വാസമുട്ടൽ രോഗമുള്ളവർക്കുണ്ട്, നടുവേദനയുള്ളവർക്ക്, പ്രമേഹ രോഗികൾക്ക്, ഓരോ രോഗത്തിനും കണക്കായിട്ടുള്ള രോഗങ്ങളുണ്ട്. വിത്തൗട്ട് മെഡിസിൻ കൃത്യമായി പാലിക്കാതെ മരുന്ന് നൂറ് ശതമാനം ഉറപ്പായിട്ട് പറയാൻ പറ്റുന്നുണ്ട്. യോഗാചാര്യന്മാർ പറയുന്നുണ്ട് മരുന്നൊന്നും ഇല്ലാതെ നമുക്ക് ഇതാക്കാൻ കഴിയുന്നു. അപ്പോൾ നമ്മളിതിങ്ങനെ ഈ കാണിക്കാം, ഉപ്പൂറ്റി പൊക്കുന്നതിനനുസരിച്ച് പൊക്കണം. ഞാൻ ഞാൻ കാണിക്കാം ആദ്യം. ശ്വാസം എടുത്തു, മെല്ലെ പിടിക്കുക. ശ്വാസം വിട്ടുകൊണ്ട് പൂർവ്വസ്ഥിതിയിലേക്ക് ഒരു അഞ്ച് തവണ ശ്വാസം ചേർത്തിക്കുന്നു. ഇനി ഇതേ കാലിന് തന്നെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ. കുഴപ്പമില്ല, പറ്റുന്നവർ എടുത്തോളൂ. പറ്റാത്തവർ ആദ്യം നിങ്ങൾക്ക് ഒരു വിഷമമുണ്ടാവും. അങ്ങനെ പുറകോട്ട് ഇവിടെ തന്നെ നേരെ നോക്കുക, ലെഫ്റ്റ് നേരെ വരിക. എന്നിട്ട് നല്ല ശ്വാസം എടുത്തുകൊണ്ട് ഇങ്ങനെ പുറകോട്ട് കൊണ്ടുപോകുക, മാക്സിമം പുറകോട്ട് കൊണ്ടുപോകുക. ശരീരം അനക്കണ്ട, തല മാത്രം. താടി നെഞ്ചത്ത് ചേർന്ന് കിടക്കുക. മൂന്ന് മൂന്ന് ഇനി നേരെ നിന്നിട്ട് കൈ ഇടത് വശത്തേക്ക് ചെവി ഷോൾഡറിലേക്ക് ചേർന്ന് കിടക്കുക. നിങ്ങൾ ചിലപ്പോൾ പൊട്ടുന്ന വെച്ചിട്ടുണ്ടാവും. പൊട്ടിക്കോട്ടാണ്. ബോഡി അനങ്ങണ്ട.
ഈ പുറത്തേക്ക് ചെയ്യാം.
നിലത്തുനിന്ന്
ആദ്യം ഭൂമിയിൽ നോക്കുക. ഈ മൂന്ന് തവണ
നന്നായിട്ട്
ഇത് നോക്കുന്ന സാധനം. എന്നാ
ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമായി, നമുക്കെല്ലാം പ്രയാസമുണ്ട്. ഇതിന് നല്ല കണ്ടീഷനായിട്ട് ഇരിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അത് പ്രാക്ടീസാണ്, ബൈ പ്രാക്ടീസ് എല്ലാവർക്കും ഇരിക്കാൻ പറ്റും. കാരണം മുട്ട് അങ്ങനെ ഇരുമ്പോട്ടുണ്ടാക്കിയൊന്നല്ലല്ലോ, നമുക്ക് എന്തായാലും വളക്കാൻ കഴിയും. ആദ്യമാദ്യം ചെറിയ പ്രയാസമുണ്ട്, ശീലിക്കാത്തതുകൊണ്ട്. ഈ ശീലിച്ചു കഴിഞ്ഞാൽ ഇത്രയും മേൽ പവർഫുള്ളായിട്ടുള്ള ഇരുത്തം വേറെയില്ല. ഒരുപാട് പിന്നെ ചിന്തകളൊക്കെ വരണമെങ്കിൽ ഇങ്ങനെ ഇരിക്കണം എന്നാണ്.
പക്ഷെ ആദ്യം ചവിട്ടിത്തടല് വേണ്ടി വരും. എന്തൊരു കാലം.
അപ്പോൾ നമ്മളിപ്പോൾ കണ്ണിൻ്റെ ഒരു എക്സസൈസാണ് ഇപ്പോൾ പറയുന്നത്.
അത്.
യോഗേൻ്റെ ഒരു ഭാഗമാണ് കണ്ണ്. കണ്ണിന് കാഴ്ച വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, കണ്ണിൻ്റെ ഞരമ്പുകൾക്കൊക്കെ ഒരു ഉത്തേജനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഇങ്ങനെ നമ്മൾ ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാം, ഇനി ഇങ്ങനെ വെറുതെ ഇരിക്കുന്നവർക്ക് വെറുതെ ഇരിക്കാമെന്ന് കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ നേരെ ജസ്റ്റ് ഇങ്ങനെ കണ്ണ് മിഴിക്കുക, മാക്സിമം ഇങ്ങനെ മിഴിച്ച് മുന്നിലോട്ട് സ്ട്രെയിറ്റായിട്ട് നോക്കുക. സ്ട്രെയിറ്റായിട്ട് നോക്കിയിട്ട് മെല്ലെ ആവിനെ താഴേക്ക് കൊണ്ടുപോകാം. താഴെ താഴെ കൊണ്ടുപോകണമെങ്കിൽ നമ്മളെ കാല്, നിങ്ങൾ കാല് കാണുന്നുണ്ടോ നോക്കണം. നിങ്ങളാക്കണ്ട, കണ്ണ് മാത്രം. നമ്മളെ കാല് രണ്ടും കിട്ടുന്നുണ്ടോ? താഴത്തേക്ക് കിട്ടുന്ന പ്രശ്നമില്ല. മാക്സിമം വന്നതിൻ്റെ അർത്ഥം കാല് കാണുമ്പോൾ നമ്മൾ നിലത്ത് പിടിക്കുന്ന കാല് കാണും. അതിന് അതേപോലെ മുകളിലേക്ക് കൊണ്ടുപോകാം, മുകളിലേക്ക് ടോപ്പിൽ കൊണ്ടുപോവുക. അന്നേരം നമ്മൾ വെറുതെ നിൽക്കണ്ട, കണ്ണ് മാത്രം. വീണ്ടും താഴേക്ക് വരിക. ഒന്ന് ഒരു മൂന്ന് തവണ നമുക്ക് അങ്ങനെ ചെയ്യാം.
ഇനി നേരെ വന്നിട്ട് അതുപോലെ ലെഫ്റ്റിലേക്ക് പോവുക. എല്ലാം മാക്സിമം എത്ര നിങ്ങൾക്ക് ലെഫ്റ്റിലേക്ക് തിരിക്കാൻ പറ്റുമോ കണ്ണ് മാത്രം മാക്സിമം. അന്നേരം കാണാം ഓരോ സംഗതികൾ, പക്ഷികൾ, ചെടികൾ, മരങ്ങളെല്ലാം അപ്പുറം നിൽക്കുന്നുണ്ടാവും. അതെല്ലാം കണ്ട് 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 ഇങ്ങനെ പോവുക. റൈറ്റിലേക്ക് പോവുക, റൈറ്റിലേക്ക് കണ്ണ് പോവുക, കണ്ണിക്കണ്ട. വീണ്ടും ലെഫ്റ്റിലേക്ക് പോവുക, വീണ്ടും റൈറ്റിലേക്ക് മെല്ലെ പോവുക, വീണ്ടും ലെഫ്റ്റിലേക്ക് പോവുക, വീണ്ടും റൈറ്റിലേക്ക് പോവുക. അതായിക്കഴിഞ്ഞാൽ നേരെ കണ്ണ് റൈറ്റിലേക്ക് വരിക. നമ്മൾ ആ കണ്ണിനെ റൊട്ടേറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ തല കൊണ്ട് മാത്രം കാണിക്കല്ല, കണ്ണ് മാത്രം റൊട്ടേറ്റ് ചെയ്യണം. അത് കണ്ട് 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 ചുറ്റിലുള്ള ഓരോ കാഴ്ചകളും കണ്ട് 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 ഇങ്ങനെ പോകണം. മൂന്ന് തവണ ഇതൊക്കെ ഇതേ തുല്യ റൊട്ടേഷൻ ആൾട്ടർനേറ്റ് ചെയ്ത് അതിൻ്റെ റൊട്ടേഷൻ. അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? രണ്ട് കൈവിരൽ എക്സർസൈസ് കുറച്ചാണ് കണ്ണിൻ്റെ ഇവിടെ ഒന്ന്, എന്നിട്ട് ഒരു ദിശയിലേക്ക് ഇങ്ങനെ രണ്ടും ഒരേ ദിശയിലായിരിക്കും. രണ്ട് പേരിലിങ്ങനെ ഇതെങ്ങനെ ഓവർ അമർത്തണ്ട, വേദന ഒന്നും ഉണ്ടാത്ത രീതിയിൽ അമർത്തണ്ട, ഇങ്ങനെ അമർത്തി വരണം ആ സൈഡിൽ. ഒരു അഞ്ച് തവണ ഇങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചിട്ട് അഞ്ച് തവണ. അത് കഴിഞ്ഞാൽ പോള, കണ്ണിൻ്റെ പോള മതി തിരിച്ച് ഒന്ന് അടച്ചു തിരിച്ച് അമർത്തരുത്, മെല്ലെ തിരിച്ച് എല്ലാം അഞ്ച്. അത് കഴിഞ്ഞാൽ നമ്മൾ ചെവിയും കുറച്ചുകൊണ്ട് വെക്കാം. ചെവിയോ അത് കുറച്ച് അടച്ചാലും കുഴപ്പമൊന്നുമില്ല. ചെവി കുറച്ചാൽ അഞ്ച് പോലെ തിരിച്ച് കൂട്ടുക. ഈ സൈഡ് ഈ സൈഡ് ഉണ്ടല്ലോ, രണ്ട് കണ്ണിൻ്റെ സൈഡ്, അവിടെ ഇങ്ങനെ രണ്ടും കൂടെ ഒന്ന് അമർത്തിയിട്ട് ഇങ്ങനെ അങ്ങനെ ആക്കട്ടെ. ഒരു അഞ്ച് തവണ ഏകദേശം ചെയ്യുക. വീണ്ടും അഞ്ച് തവണ എല്ലാം ആ എന്നിട്ട് ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ കണ്ണിൻ്റെ എന്താ പോള കൈ കണ്ണ് ഇങ്ങനെയൊക്കെ വരുന്ന സ്ഥലമുണ്ടോ അവിടെയൊക്കെ അമർത്തിയിട്ട് ലേശം ഓവർ കുറച്ച് അമർത്തിയിട്ട് ഇങ്ങനെ ലേശം അമർത്തിയിട്ട് ഇതിങ്ങനെ അമർത്തി കൈ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അമർത്തിയിട്ടാവും. ഇനി നമ്മുടെ കൈ രണ്ടും ഇങ്ങനെ നല്ല ചൂടാവട്ടെ, നല്ല ഹീറ്റ് ഹീറ്റാവട്ടെ, നല്ല ഹീറ്റ് ആയിക്കഴിഞ്ഞാൽ അടച്ചു പിടിച്ച കണ്ണിനെ തുറക്കണ്ട, നല്ല ഹീറ്റാവട്ടെ. ആ സമയം ഉടനെ എടുത്തിട്ട് അത് ചൂടോടുകൂടി കണ്ണിൻ്റെ രണ്ട് പോറലിനെ കൊണ്ട് കുറച്ച് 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 മതി.
അവൻ.